ഹസ്ബൻഡിന് കിട്ടിയ റിസൾട്ട് ആണെന്ന് എനിക്കിവിടെ പറയാനുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, diabetic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അവസ്ഥയാണ്. വന്നു കഴിഞ്ഞാൽ അതിന് നോർമലായി കൊണ്ടേ നടക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഇംഗ്ലീഷ് മെഡിസിൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൽ ഒരുപാട് രീതിയിൽ സൈഡ് എഫക്റ്റ് വരും എന്ന് പറഞ്ഞതുകൊണ്ട് ഗുളിക കഴിക്കാതെ ആ sugar നോർമലായി അങ്ങനെ കൊണ്ടുപോയി നടക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് രീതിയിൽ സൈഡ് എഫക്റ്റ് വന്നു. അപ്പോഴാണ് നമ്മളെ കമ്പനിയിലെ അമേസിംഗ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഐക്കോഫിന്റെ ഫ്രണ്ടിലെ സ്റ്റാറ്റസിലൂടെ ഞാൻ ഈ ഒരു ഐക്കോഫിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് സ്ട്രൈക്ക് ചെയ്തത്. അപ്പൊ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി അന്വേഷിച്ചു. പ്രോഡക്റ്റ് ഹസ്ബൻഡ് വാങ്ങി ഉപയോഗിച്ചു. ഏകദേശം 27-ാമത്തെ വയസ്സിൽ ആൾക്ക് diabetic വന്നിട്ടുണ്ട്. ഒരു diabetic ഉള്ള വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അസുഖങ്ങൾ കൂടി ചേർന്നിട്ടുള്ള ഒരു അവസ്ഥയാണ്. എല്ലാവിധ ശാരീരിക ബുദ്ധിമുട്ടുകളും അവർക്ക് ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരൊറ്റ ബോക്സ് ഐക്കോഫിയിലൂടെ നല്ല റിസൾട്ട് ആണ്. ഏകദേശം 250 ഉണ്ടായിരുന്ന sugar ലെവൽ 165-ലേക്ക് കുറയുകയും ശാരീരികമായിട്ടുള്ള തരിപ്പ്, ക്ഷീണം, എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും നല്ല മാറ്റം കിട്ടിയതോടുകൂടി പ്രോഡക്റ്റിൽ നല്ല രീതിയിൽ വിശ്വാസമായി. ഓക്കെ, ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അമേസിംഗ് റിസൾട്ട് ഉള്ള പ്രോഡക്റ്റ് ആണ് നമ്മുടെ കമ്പനിയിലുള്ള ഓരോ